കോളറ വാർത്തയിലേക്ക്. അതിനു മുമ്പ് ഇപ്പോൾ മലയാറ്റൂരിലേക്കൊന്ന് പോകുന്നു. മലയാറ്റൂരിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രതിനിധി അലി അക്ബർ ഷായും സംഘവും അവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. കുട്ടിയാന കിണറ്റിൽ വീണ് കാട്ടാനക്കൂട്ടമിറങ്ങിയ പശ്ചാത്തലത്തിലാണ് നാട്ടുകാരുടെ പ്രതിഷേധം. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് നാട്ടുകാരുടെ പ്രതിഷേധമുള്ളത്. ഇന്ന് പുലർച്ചെയാണ് കുട്ടിയാന കിണറ്റിൽ വീണത്. Ali Akbar Shah, good morning once again. എന്താണ് അവിടെ മലയാറ്റൂരിൽ സംഭവിക്കുന്നത്? ആനയെ കിണറ്റിൽ നിന്ന് രക്ഷിച്ചോ?
അരുൺകുമാർ, ഈ കിണറ്റിൽ വീണ കുട്ടിയാനയെ ആനയുടെ അമ്മ തന്നെ രക്ഷിക്കുന്ന കാഴ്ച അല്പസമയം മുമ്പ് നമ്മൾ കണ്ടു. ഇപ്പോൾ പ്രദേശത്ത് വലിയ രീതിയിൽ പ്രതിഷേധം നടക്കുകയാണ്. നാട്ടുകാർ പറയുന്നത് നിരന്തരമായി ഇത്തരത്തിൽ കാട്ടാന ആക്രമണം ഉണ്ടാകുന്ന പ്രദേശമാണ്, ഇവിടെ കൃത്യമായൊരു നടപടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്ന് കാണിച്ചാണ് ഇപ്പോൾ വലിയ നിലയിലുള്ള പ്രതിഷേധം ഇവിടെ നടക്കുന്നത്. മൂന്ന് മാസം മുമ്പാണ് സമാനമായ നിലയിൽ ഒരു കുട്ടിയാന ഈ പ്രദേശത്ത് കിണറ്റിൽ വീഴുകയും വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയും ചെയ്തത്. ഇപ്പോൾ നിലയിൽ വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. ചേട്ടാ ചേട്ടാ എന്താണ് ഇപ്പൊ നിങ്ങളുടെ ആവശ്യം?
വെളുപ്പിന് മൂന്നരയ്ക്ക് ഈ ഒരു ആനക്കൂട്ടം വന്ന് ഒരു വീട് എന്റെ കിണറിൽ വീഴുകയൊക്കെ ചെയ്തു. ആ അപ്പൊ തൊട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വിളിച്ചിട്ട് അവര് ആറരയ്ക്കാണ് എത്തിയ. എന്നാ പോലീസ് ഉദ്യോഗസ്ഥന്മാര് അവരിത് അറിഞ്ഞപ്പോ തന്നെ വരാൻ നേരത്തെ തന്നെ വരികയും ചെയ്തു. ഞങ്ങള് ഒരു നാല് മണി തൊട്ട് ഇവിടെ ഉണ്ട്. ആന ആനക്കൂട്ടം എല്ലാം ഓടി ഞങ്ങളെല്ലാം ഓടിച്ച് അവിടെ കുറെ പേര് വീഴൊക്കെ ചെയ്തു. കാലത്ത് പിള്ളേർക്ക് ജോലി സ്ഥലങ്ങളിലേക്ക് പോകണം ആളുകൾക്കും അതുപോലെ വിദ്യാർത്ഥികളെ ഇന്ന് സ്കൂളിൽ പരീക്ഷയുള്ള പല വിദ്യാർത്ഥികളുണ്ട്. ഇന്ന് ഇവിടുന്ന് പോകാനൊന്നും സാധിച്ചിട്ടില്ല. കാരണം ഇവര് പത്തിരുപത്തിയേഴ് ആനോടത്തോളം ഉണ്ട്. കഴിഞ്ഞ ദിവസം ഡി എഫ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയൊക്കെ ചെയ്തതാ. ഇവരൊരു തിരിഞ്ഞു പോലും നോക്കിയല്ല. ഇപ്പൊ ഈ നിമിഷം വരെ ഈ നിമിഷം വരെ ഇവര് വന്നില്ല,
അതായത് ഈ കാട്ടാന നിരന്തരം വീണ് നിങ്ങൾ അറിയിക്കുമ്പോഴും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നടപടി എടുക്കുന്നില്ല എന്നാണോ പറഞ്ഞത്?
ഒരു നടപടി എടുക്കണില്ല. ഞങ്ങളുടെ ജീവന് സ്വത്തിന് എന്താണ് തീരുമാനത്? ഞങ്ങളുടെ മക്കളെ ജീവിക്കണം, അതിനുള്ളതാണ് പ്രതിഷേധം. ഞങ്ങള്.
മണി തുടങ്ങി ഇയാൾ വിളിക്കുന്ന ഇതേ നേരം വരെ ഫോറസ്റ്റുകാരും കൂടി തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ അവസാന നിമിഷമാണ് പറഞ്ഞത്. പത്ത് വർഷമായി ഞങ്ങളിത് അനുഭവിക്കുന്നു. ഇനി ഞങ്ങളെ എന്തും ചെയ്യാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് ഇനി മുന്നോട്ട്
സ്വീകരിച്ച രീതി മനസ്സിലായല്ലോ നിങ്ങൾക്ക് തന്നെ ലൈവിൽ കാണാം ഫോറസ്റ്റുകാരെ എങ്ങനെ പെരുമാറിയെന്ന്. ഈ രീതിയിലുള്ള ഈ രീതിയിലുള്ള പെരുമാറ്റം എൻ്റെ വീട്ടിലാണ്. ഞാൻ ഇന്നലെ
ചേട്ടന്റെ വീട്ടിലാണോ ആന വീണത്?
എൻ്റെ വീട്ടിൽ പത്തരയ്ക്ക് ഇന്നലെ ഫോറസ്റ്റുകാരോട് പറഞ്ഞതാ, അപ്പൊ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. എന്താ സൂക്ഷിക്കാൻ? അവര് പറഞ്ഞത് ഇപ്പഴാ. അപ്പൊ അവരുടെ പെരുമാറ്റം സാറിന് മനസ്സിലായല്ലോ.
നിങ്ങൾ എപ്പോഴാണ് ഈ കുട്ടിയാന വീണത് അറിഞ്ഞത്?
മൂന്നര മൂന്ന് മണിയായപ്പോ മൂന്ന് മണിയായപ്പോ മൂന്ന് മൂന്ന് മണിയായപ്പോ ഞാനെല്ലാവരും വിളിച്ചറിയിക്കുക
നീതി നടപ്പാക്കാൻ വേണ്ടി ഇന്ത്യൻ ഭരണഘടനയുടെ നിയമമല്ലാതെ വിദേശ ഡോളറുകൾക്ക് വേണ്ടി ഗവൺമെന്റും ഉദ്യോഗ
ചേട്ടൻ ഈ കുട്ടിയാന വീണത് അറിഞ്ഞപ്പോ തന്നെ വനം വകുപ്പിനെ അറിയിച്ചു.
അറിയിച്ചു. ആരും വന്നില്ല. എല്ലാവരും അറിയിച്ചു. ഈ ഫോട്ടോഗ്രാഫർമാരെ അറിയിച്ചു, നാട്ടുകാരെ അറിയിച്ചു, ജനപ്രതിനിധികളെ അറിയിച്ചു. ഞാൻ കളക്ടറെ വരെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. കളക്ടർ ഇപ്പൊ വരുമെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. കളക്ടർ നേരിട്ടെത്താമെന്നാണ് ഇപ്പൊ പറഞ്ഞേക്കണത്.
നിങ്ങളുടെ ആവശ്യം ഇപ്പൊ എന്താണ് ഈ വിഷയത്തിൽ, കാട്ടാന വിഷയത്തിൽ?
കാട്ടാന വിഷയത്തിൽ ഒരു വർഷമായിട്ട് ഇങ്ങനെ ഓരോ പരാതി ഉന്നയിച്ചുകൊണ്ടിരിക്കണം. ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ കാട്ടാന എന്ന് പറയാൻ പറ്റില്ല, നാട്ടാനെ എല്ലാ ദിവസവും ഇവിടെ ഉണ്ട്.
ഫോറസ്റ്റിനെ ഞങ്ങൾ അറിയിച്ചാൽ ഫോറസ്റ്റുകാർ പറയും അവിടെ വണ്ടിയില്ല എന്നാ ഫോറസ്റ്റുകാർ പറയുന്നത്. പക്ഷെ അവരിപ്പോ റോട്ടിൽ കൂടി എത്ര മുന്തിയ വണ്ടികൾ വന്നു.
രണ്ട് വാച്ചർമാരെയും കൂടി വിടും.
വാച്ചർമാർ ഇവിടെ വന്ന് രണ്ട് അരിവാൾ കൊണ്ട് വീശി ആന പോകൂല. ഞങ്ങൾ പടക്കം പൊട്ടി ചെയ്യുമ്പോ വാച്ചർമാരും ഫോറസ്റ്റുകാരും വന്ന് ഞങ്ങളെ പിടിച്ചുകൊണ്ടുപോകും. ഒരു വിറക് വെട്ടിയാ ഞങ്ങളെ പിടിച്ചുകൊണ്ടുപോകും.
ഇതിനിപ്പോ എന്ത് പരിഹാര മാർഗമാണ് നിങ്ങളുടെ ആവശ്യം?
ഏത് ഞങ്ങൾക്ക് ഇവിടെ ഈ റോഡിന്റെ സൈഡിലുള്ള സകല കാടും വെട്ടിക്കളയണം. വണ്ടി വണ്ടി ആന ഇറങ്ങിയാൽ ഞങ്ങൾക്ക് കാണാൻ പാകത്തിനുള്ള എല്ലാ രീതിയിലുള്ള സൗകര്യവും ചെയ്തു തരണം. ഞങ്ങൾ ഇവിടുന്ന് ഒരു വിറക് വെട്ടി അവർ പിടിച്ചുകൊണ്ടുപോകൂലേ? ഞങ്ങളിവിടെ പടക്കം പൊട്ടിച്ച് ആനനെ ഓടിച്ച് അവർ പിടിച്ചുകൊണ്ടുപോകും. വാച്ചർമാർ രണ്ടുപേരും അത്താഴ പട്ടിണിക്കാരാ, അവർക്ക് ശമ്പളം കറക്റ്റായിട്ട് കൊടുക്കല്ല.
ഇവരൊക്കെ ഞങ്ങൾ കാട്ടാനൊന്നും വെച്ചു. ഇവരെ ഫോറസ്റ്റുകാരെ വിളിച്ചു, ഫോറസ്റ്റുകാരെ വിളിച്ചപ്പോ വണ്ടിയില്ലാന്ന് അവർക്ക് പറയാം വണ്ടി ഇപ്പൊ എത്ര വണ്ടി ഉണ്ട് ഇവിടെ?
വാച്ചർമാർക്ക് ഭക്ഷണം കൊടുക്കണ ഞങ്ങളാ. ഇവിടെയുള്ള നാട്ടുകാരാണ് വാച്ചർമാർക്ക് ഭക്ഷണം കൊടുക്കണേ.
എന്നിട്ട് ഞങ്ങളെ കളിയാക്കിട്ട് പോകുന്നത് നിങ്ങൾ സമ്മതിക്കോ?
എന്നിട്ട് അവര് പാവപ്പെട്ടവരെ വിളിച്ചു ഇവിടെ
ഇവര് എട്ട് മാസമായിട്ട് വണ്ടിയില്ലാന്ന് അവര് എട്ട് മാസമായിട്ട്. എന്നിട്ട് നോക്കി സാറേ, അങ്ങനെ തരുവാ ഞങ്ങൾക്ക്.
ആറ് മാസം മുന്നേ ഇവിടെ പോയതാ.
ഞങ്ങളെ കൊച്ചുങ്ങൾക്ക് ഇന്ന് പരീക്ഷയുണ്ട്, മെയിൻ പരീക്ഷ എടുക്കണ ആ പിള്ളേരെ പരീക്ഷ വരെ പോയി
പരിഹാരം കാണാൻ
സാറേ, എന്റെ മെയിൻ കാരണം സാറേ എന്റെ മെയിൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റിൽ ചുറ്റും കൂപ്പർ കടത്തി കഴിഞ്ഞിട്ട് അവിടെ ചുറ്റും പെൻസിലിംഗ് ഇട്ടേക്കാണ്.
മൂന്ന് വർഷം.
ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ, ഒരു ജില്ല, ഒരു പഞ്ചായത്ത് മൊത്തം ആവുന്നിടത്തോളം സ്ഥലം മൊത്തം പെൻസിലിംഗ് ഇട്ടേക്കാണ്. ആനകൾക്ക് കാട്ടിൽ താമസിക്കാൻ പറ്റില്ല, അവർക്ക് ജീവിക്കാൻ പറ്റില്ല. അതുങ്ങൾ നമ്മളെ കാട്ടിൽ നിന്ന് കംപ്ലീറ്റ് നാട്ടിലേക്ക് ഇറങ്ങണേ, എങ്ങനെ ജീവിക്കും?
നിങ്ങളുടെ ആവശ്യം ഇപ്പൊ ഇവിടെ ഫെൻസിങ് വേണമെന്നതാണോ?
ഇവിടെ പെൻസിലിംഗ് ഇട്ടുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചുറ്റും പെൻസിലിംഗ് ഇടുക. ഈ കാട് റോഡിന് സൈഡ് എത്ര ആൾക്കാർ കൊച്ചുകുട്ടികൾ സ്കൂളിൽ പോകണവർ, വെളുപ്പിന് ജോലിക്ക് പോണവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഈ കാട്ട് ഇവിടെ എങ്ങനെ പോണത്?
കാട് വെട്ടാൻ പറഞ്ഞിട്ട് പോലും കാട് വെട്ടണം.
ബസ് കാണാവോ? ആ കിടക്കണ ബസ് കാണാവോ? അഞ്ചമ്പതിന് അവിടെ നിന്ന് മുളങ്കുടിയിൽ സ്റ്റാർട്ട് ചെയ്ത ബസ്സാ. ആ വണ്ടിയിൽ ദൂരത്തിൽ പഠിക്കാൻ പോണ പിള്ളേര്, ജോലിക്ക് പോണ ആളുകളുണ്ട്. ഈ വണ്ടിക്ക് വണ്ടിയിൽ വന്നവർക്ക് എന്താ സംരക്ഷണം? ഇവിടുന്ന് ഫസ്റ്റ് പോണ ഇവിടുന്ന് ഫസ്റ്റ് പോണ ബസ്സാണത്. ആ ബസ്സിൽ വന്നവർക്ക് സംരക്ഷണമില്ല.
അരുൺകുമാർ, വലിയ പ്രതിഷേധത്തിലേക്കാണ് മലയാറ്റൂരിലെ സംഭവം മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിരന്തരമായി ഇത്തരം കാട്ടാന ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. പക്ഷേ ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്നും കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നതാണ് നാട്ടുകാരുടെ ആരോപണം. ഇന്നും ഏകദേശം മൂന്നരയോടുകൂടി ഈ സംഭവം അറിയിച്ചിട്ടും ഈ ആറര ആകുന്നത് വരെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് എത്തിയിട്ടില്ല എന്നതാണ് നാട്ടുകാരുടെ ആരോപണം. എപ്പോഴും ഈ വിഷയം അറിയിക്കുമ്പോൾ വാഹനമില്ല എത്താൻ എന്ന കാരണം ഉന്നയിച്ചാണ് ഇവർ എത്താത്തതെന്നും നാട്ടുകാർ അറിയിക്കുന്നു. ഇപ്പോൾ വലിയ നിലയിലുള്ള പ്രതിഷേധത്തിലേക്ക്
അതായത് അലി അക്ബർ ഷാ, മൂന്നരയോടുകൂടി ഈ ആന കിണറ്റിൽ വീണ വിവരം ഫോറസ്റ്റ് ഓഫീസേഴ്സിനെ അറിയിച്ചിട്ടും എത്ര മണിക്കാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടെ എത്തിയത്?
അരുൺകുമാർ, നാട്ടുകാർ പറയുന്നതനുസരിച്ച് മൂന്നരയോടുകൂടി സംഭവം അറിയിച്ചിട്ടും ആറരയ്ക്ക് ശേഷമാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയത് എന്നാണ്. അതിന് മുൻപ് പോലീസ് എത്തിയിരുന്നു, പക്ഷേ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തിയില്ല, എത്താൻ വാഹനമില്ല എന്നറിയിച്ചാണ് ഇവർ താമസിച്ചത് എന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ നിലവിൽ പ്രദേശവാസികൾ റോഡിൽ കുത്തിയിരുന്ന് റോഡ് ഉപരോധിക്കുകയാണ്. ഈ തൊട്ട് വശങ്ങളിലായി, ഈ കാട്ടാന വീണ സ്ഥലത്തിന്റെ തൊട്ട് വശങ്ങളിലായി ബസ്സുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ദൂരപ്രദേശങ്ങളിലേക്ക് പോയി പഠിക്കേണ്ട വിദ്യാർത്ഥികളും ജോലിക്ക് പോകേണ്ട ആളുകൾ ഉൾപ്പെടെ ഈ ബസ്സുകളിലായിരുന്നു. ഇപ്പോൾ നിലവിൽ ഒരു K S R T C bus ഉൾപ്പെടെ ഈ പ്രദേശത്ത് പിടിച്ചിട്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ നിലവിൽ പ്രദേശവാസികൾ വലിയ നിലയിൽ പ്രതിഷേധത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു കാര്യം കൂടി അലി അക്ബർ ഷാ, നമുക്ക് ആനയുടെ കാര്യം കൂടി ഒന്ന് പ്രേക്ഷകരെ അറിയിക്കാം.
മൂന്ന് മാസം മുമ്പാണ് സമാനമായ രീതിയിൽ ഒരു കുട്ടിയാന കിണറ്റിൽ വീഴുന്ന സാഹചര്യം.
ആ ആന പൂർണ്ണമായിട്ടും ഈ ജനവാസ മേഖലയിൽ നിന്ന് കാട് കയറി പോയോ ആനക്കൂട്ടം?
അരുൺകുമാർ നേരത്തെ പറഞ്ഞതുപോലെ ഈ അമ്മയാന തന്നെയാണ് കുട്ടിയാനയെ കരക്കെത്തിച്ചത്. അതിനുശേഷം അമ്മയാനയും കുട്ടിയാനയും കാട്ടാനക്കൂട്ടവും കാട് കയറിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതിനുശേഷമാണ് ഇത്തരത്തിൽ വലിയ പ്രതിഷേധത്തിലേക്ക് നാട്ടുകാർ കടന്നത്. ഇതൊരു നിരന്തര സംഭവമാവുകയാണ്. ഇത്തരത്തിൽ കാട്ടാനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതും കിണറിൽ വീഴുന്നതും ആക്രമിക്കുന്നതുമെല്ലാം. കൃത്യമായൊരു നടപടി ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്നും ഇനിയും ഉണ്ടായില്ല എങ്കിൽ വലിയ പ്രതിഷേധത്തിലേക്ക് നാട്ടുകാർ കടന്നേക്കും. ഇപ്പോൾ നിലവിൽ പ്രദേശവാസികൾ റോഡിൽ കുത്തിയിരുന്ന് ഉപരോധിക്കുകയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ തടഞ്ഞു വെക്കുന്ന നിലയിലേക്ക് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ വാഹനവും ഇവിടെ കാണാം. മൂന്നരയോടുകൂടി വിവരം അറിയിച്ചിട്ടും ആറരയ്ക്ക് ശേഷമാണ് ഉദ്യോഗസ്ഥർ എത്തിയത്. ഇപ്പോൾ എവിടുന്ന് വാഹനം കിട്ടി എന്നതാണ് നാട്ടുകാരുടെ ചോദ്യം. ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ വാഹനം ഉൾപ്പെടെ തടഞ്ഞു വെച്ചുകൊണ്ടാണ് റോഡ് ഉപരോധം ഇവിടെ നടക്കുന്നത്. ഉദ്യോഗസ്ഥരോട് നേരിട്ട് നാട്ടുകാർ സംസാരിക്കുന്ന ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുന്ന സാഹചര്യവും പ്രദേശത്ത് ഉണ്ടായിരുന്നു.
അലി അലി നമ്മുടെ ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടെങ്കിൽ അവരോട് എന്തുകൊണ്ടാണ് വൈകിയത്?
എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മൂന്ന് മാസം മുമ്പുണ്ടായ സംഭവത്തെ പറ്റി പറഞ്ഞു. അതിനുശേഷം
മൂന്നരയ്ക്ക് കാര്യം അറിയിച്ചിട്ടും ആറു മണി കഴിഞ്ഞിട്ടാണ് നിങ്ങൾ എത്തിയത് എന്നാണ് നാട്ടുകാരുടെ പ്രതിഷേധം എന്ന് പറയൂ. അവരെന്താണ് ഒരു മറുപടി പറയുന്നത് കൂടി നമുക്കൊന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. കാര്യം മൂന്ന് മണിക്കൂറൊക്കെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടെ എത്താൻ വൈകുന്നു എന്നുള്ളത് ന്യായീകരിക്കത്തക്കതല്ല. കാര്യം അവിടെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകേണ്ടതുണ്ട്, അവർ ജോലിക്ക് പോകേണ്ടവരുണ്ട്, പുലർച്ചെ തന്നെ പോകേണ്ടവരുണ്ട്. ആനക്കൂട്ടം നിൽക്കുമ്പോൾ അവരെങ്ങനെ പോകും? നമുക്ക് ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് കൂടി ഒന്ന് പ്രതികരിക്കാൻ അവർ ഒന്ന് ആവശ്യപ്പെട്ട് നോക്കാം. എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് കൂടി കേൾക്കാം. എന്തായാലും നാട്ടുകാരുടെ പ്രതിഷേധം നമ്മൾ കണ്ടു. ഇനി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ പ്രതികരണങ്ങൾ കൂടി നമ്മൾ ഒന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. മൂന്നരയോട് കൂടിയാണ് ഈ ചെറിയ ആന, ഈ കുട്ടിയാന കിണറ്റിൽ വീണത്.
ഇപ്പോ ഈ നാട്ടുകാർ പറയുന്നത് നിങ്ങൾ മൂന്നരയ്ക്ക് വിഷയം അറിയിച്ചിട്ടും ആറരയോട് കൂടിയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തിയെന്നാണ്. എന്താണ് നിങ്ങൾ വൈകാനുള്ള കാരണം?
ഞങ്ങൾ ഫോറസ്റ്റല്ല, പോലീസാ.
ഈ വാഹനത്തിന്റെ ഉദ്യോഗസ്ഥരാരാണ്? ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാരാണ്?
ഓക്കെ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുമുണ്ട്. ആ
അരുൺകുമാർ, ഈ ഘട്ടത്തിൽ ഉദ്യോഗസ്ഥർ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. ഈ നാട്ടുകാരുടെ പ്രതിഷേധം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. മൂന്നരയോട് കൂടി വിഷയം അറിയിച്ചിട്ടും ആറരയ്ക്ക് ശേഷമാണ് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇവിടെ സ്ഥലത്തെത്തിയതെന്നാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിൽ പ്രധാനമായും ഉന്നയിക്കുന്ന കാരണമെന്ന് പറയുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ സ്ഥലത്തെത്തിയിരുന്നു. പക്ഷേ ഫോറസ്റ്റിനെ ഈ സമയത്ത് വിവരം അറിയിച്ചിട്ടും അവർ സ്ഥലത്തെത്തിയില്ല എന്നതാണ് പ്രധാനമായും ഇപ്പോൾ നാട്ടുകാർ ഉന്നയിക്കുന്ന ആരോപണം. വലിയ നിലയിലേക്ക് പ്രതിഷേധം മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രദേശവാസികൾ റോഡിൽ കുത്തിയിരുന്ന് റോഡ് ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് വശങ്ങളിലായി ബസ്സുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇതിൽ നിറയെ യാത്രക്കാരുണ്ട്. ദൂരദേശങ്ങളിൽ പോയി പഠിക്കേണ്ട വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന ആളുകളും എല്ലാം തന്നെ മണിക്കൂറുകളായി ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. നിലവിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ സ്ഥലത്തു നിന്നും മാറിയിട്ടുണ്ട്.
അലി, ഇവരെപ്പോഴാണ് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടെ എത്തിയത് എന്ന് ഉദ്യോഗസ്ഥരോട് ചോദിക്കാമോ?
നാട്ടുകാരുടെ പ്രതിഷേധത്തിനെ തുടർന്ന്
അവരത് പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല ഈ ഘട്ടത്തിൽ. എങ്കിലും അവരെപ്പോഴാണ് ഇവിടെ എത്തിയത്, ആനകൾ പൂർണ്ണമായും കയറിപ്പോയി എന്ന കാര്യം നമുക്ക് അവരോട് ചോദിക്കാവുന്നതാണെന്ന് തോന്നുന്നു. എനിക്കൊന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് ഇപ്പോൾ ആശയവിനിമയം നടത്തുകയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്നാണ് മനസ്സിലാക്കുന്നത്. മൂന്ന് മണിക്കൂർ വൈകിയാണ് സംഭവ സ്ഥലത്ത് എത്തിയതെങ്കിൽ സ്വാഭാവികമായും നാട്ടുകാർ പറയുന്നതിൽ കാര്യമുണ്ട്.
ഈ നാട്ടുകാർ മൂന്നരയ്ക്ക് വിഷയം അറിയിച്ചിട്ടും ആറരയോട് കൂടിയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തിയെന്നാണ് പറയുന്നത്. എന്താണ് ഈ സംഭവം?
സാറേ, നമ്മുടെ മേലുദ്യോഗസ്ഥർ താമസിയാതെ സ്ഥലത്തെത്തും. അവർ അതിനത് പ്രതികരിക്കും. ഇപ്പം നമ്മളൊന്നും പ്രതികരിക്കും.
ഇവരെപ്പോഴാണ് എത്തിയെന്ന് ചോദിക്കാമോ അലി?
നിങ്ങൾ ഏത് സമയത്താണ് എത്തിയത്?
ഞങ്ങൾ ഇന്നലെ മുതൽ രാത്രി മുതൽ ഇവിടെ തന്നെയുണ്ട്, എങ്ങും പോയിട്ടില്ല. പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്.
ഈ സംഭവം ഉണ്ടായപ്പോൾ തൊട്ട് നിങ്ങൾ സ്ഥലത്തുണ്ടോ?
സ്ഥലത്തുണ്ട് സ്ഥലത്തുണ്ട്.
അപ്പൊ നാട്ടുകാർ പറഞ്ഞത് ഫോറസ്റ്റിനെ അറിയിച്ചിട്ടും പുലർച്ചെയാണ് ആറരയ്ക്ക് ശേഷമാണ് എത്തിയത്.
ഇന്നലെ രാത്രി മുതൽ നമ്മൾ ഈ സ്ഥലത്തുള്ള ആൾക്കാർ തന്നെയാണ്. ഇനി നമ്മുടെ മേലുദ്യോഗസ്ഥർ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തോളും.
നാട്ടുകാരപ്പോൾ പറയുന്നത് ശരിയായ കാര്യമല്ല എന്നാണോ പറയുന്നത്?
ഇല്ല, നോ കമന്റ്സ്.
ഓക്കെ
നാല് നാല് മണിക്ക് വന്നാണ്. ഇതാ എൻ്റെ വീട്. ഇവിടം വരെ ആന വന്നു, മുറ്റം വരെ ആന വന്നു.
ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ സമയത്ത് എത്തിയിരുന്നോ?
നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ വന്നത്, അഞ്ചു മണിയൊക്കെ കഴിഞ്ഞപ്പോൾ വന്നത്.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തി അതോ പോലീസുകാരാണോ എത്തിയത്?
അല്ല, പോലീസുകാർ ആദ്യം എത്തിയത്.
ഫോറസ്റ്റുകാർ എത്തിയിരുന്നു.
ഇത് നാല് മണി നാല് മണിക്ക് മുമ്പാണ് ആന കിണറ്റിൽ ചാടിയത്.
ശരി
പിന്നെ ഒരു ഒരു ഒറ്റ ആന വന്നിട്ട് നമ്മുടെ വീട് ഇവിടം വരെ ആന ഓടിച്ചു വന്നു.
ശരി.
അപ്പം ഞാൻ ഏറ്റവും പുറകെയായി പോയി.
ഇപ്പൊ നാട്ടുകാർ ഒരു ആരോപണം ഉന്നയിക്കുന്നത് ഉദ്യോഗസ്ഥർ സ്ഥല സമയത്ത് എത്തിയില്ല എന്നതാണ്.
എത്തിയിട്ടുണ്ടായില്ല. അവർ അഞ്ചു മണി കഴിഞ്ഞപ്പോഴാണ് അവർ സാർമാരൊക്കെ വന്നത്.
അഞ്ചു മണി കഴിഞ്ഞാണ് എത്തിയത്.
ആ
ഈ മൂന്നരയോട് കൂടി തന്നെ വിഷയം അറിയിച്ചിട്ട് അഞ്ചു മണി കഴിഞ്ഞാണ് എത്തിയത്.
എത്തിയത്.
ഓക്കെ
അരുൺകുമാർ, ഇപ്പോൾ നിലവിൽ ഇവിടെയുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പ്രതികരിക്കാൻ തയ്യാറല്ല. അവരുടെ മേലുദ്യോഗസ്ഥർ എത്തിയ ശേഷമേ പ്രതികരിക്കാൻ സാധിക്കൂ എന്നതാണ് അവർ പറയുന്ന കാര്യം.
അല്ല, മനസ്സിലാവും നമുക്ക് അലി അവരുടെ അവരുടെ പരിമിതി നമുക്ക് മനസ്സിലാവും.
നാട്ടുകാർ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം മൂന്നരയോട് കൂടി വിഷയം അറിയിക്കുന്നു.
പക്ഷേ അലി പറഞ്ഞതുപോലെ മൂന്നരയ്ക്ക് നാട്ടുകാർ അലിയോട് ഇപ്പോൾ പ്രതികരിച്ചതുപോലെ മൂന്നരയ്ക്ക് ആന ഇവിടെ വീണു.
പക്ഷേ
ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നത് അവർ ഈ പരിസരത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷേ ഫോൺ വിളിച്ചിട്ടും വണ്ടി ഇല്ലാത്തത് കൊണ്ട് എത്താൻ വൈകി എന്നതാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നമ്മൾ അവരുടെ പ്രതികരണവും പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. അഞ്ചു മണിയോടുകൂടിയാണ് ഇവരൊക്കെ എത്തിയത് എന്നാണ് മറ്റൊരു ആൾ പറയുന്നത്. എന്തായാലും പ്രതിഷേധം തുടരുകയാണ്. ഇപ്പോൾ നാട്ടുകാരുടെ ആവശ്യം എന്താണ് അലി? ഇപ്പോൾ ആന എന്തായാലും കാട് കയറി, ഇപ്പോൾ എന്തായാലും വാഹനങ്ങൾ തടഞ്ഞിട്ടിരിക്കുന്നു. സ്കൂളിൽ കുട്ടികൾക്കൊക്കെ പോകണം, പരീക്ഷയൊക്കെ ഉണ്ട് പല കുട്ടികൾക്കും. അപ്പോൾ ഈ പ്രതിഷേധം എപ്പോഴാണ് ഇവർ അവസാനിപ്പിക്കുക? എപ്പോൾ അവസാനിപ്പിക്കും? എന്ത് കിട്ടിയാൽ അവസാനിക്കും?
അരുൺകുമാർ, ഇപ്പോൾ പ്രദേശവാസികൾ പ്രധാനമായും ഈ ഇവരുടെ പ്രതിഷേധത്തിൽ മുന്നോട്ട് വെക്കുന്ന കാര്യം ഈ ഈ വിഷയം അറിയിച്ചിട്ടും ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സമയത്ത് എത്തിയിട്ടില്ല എന്നതാണ്. ഇപ്പോൾ നാട്ടുകാരുടെ കൂടുതൽ പ്രതികരണങ്ങളിൽ കൂടി പോകേണ്ടതുണ്ട്. ചേട്ടാ, ഇപ്പോൾ എന്താവശ്യം അംഗീകരിക്കപ്പെട്ടാലാണ്?
ഓക്കെ, അലി അക്ബർ ഷായാണ് തുടരുന്നത്.
കൃത്യമായിട്ട് ജനത്തിന്റെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകുക. ഇവിടെ ഫോറസ്റ്റ് അധികാരിയോട് പലവട്ടം പറഞ്ഞേക്കണെയാണ്, ഇവിടെ ഫെൻസിങ് കറക്റ്റായിട്ട് ഇടുക, ഇവിടെ കിടങ്ങ് താഴ്ത്തി ആന ഇങ്ങോട്ട് ഇറങ്ങാത്ത രീതിയിൽ ജനങ്ങളെ സംരക്ഷിക്കുക. ഇതൊന്നും ഫോറസ്റ്റ് പുല്ല് വിലക്കെടുക്കുന്നില്ല. ഇവിടെ ധാരാളം ആളുകൾ രാത്രി ഡി എഫ് ഒ ധാരാളം ആളുകൾ രാത്രി വൈകി വയലുകൾ പണി കഴിഞ്ഞ് വരുന്നുണ്ട്. അവരൊക്കെ പല പ്രാവശ്യം ആന തട്ടി വീണിട്ടുണ്ട്. ഇതുവരെ ആരും ആളപായം ഉണ്ടായിട്ടില്ല. ഇതൊക്കെ പല പ്രാവശ്യം ചൂണ്ടിക്കാണിച്ചിട്ടും ഇവിടുത്തെ forest department D F O അടക്കം അത് പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്തത്. ഇത് ഞങ്ങൾ ഇനി അനുവദിക്കില്ല. ഒരു പ്രാവശ്യം ആന കിണറിൽ വീണപ്പോൾ ഇതേ മീഡിയാസ് തന്നെ വന്ന അവിടെ ബഹുമാനപ്പെട്ട ഡി എഫ് ഒ അല്ലെങ്കിൽ റേഞ്ച് ഓഫീസർ നമുക്ക് എൺപത് ദിവസത്തിനകം ഇതിന് ശാശ്വത പരിഹാരം കാണിച്ചു തരാം എന്ന് ഉറപ്പ് നൽകിയാണ് ഈ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ ഈ ജനങ്ങളും അന്ന് ആനനെ കയറ്റാൻ സമ്മതിച്ചത്. ഇന്ന് അതേ അവസ്ഥ തന്നെ ഈ ഇല്ലിത്തോട്ടിൽ സംജാതമായിരിക്കുകയാണ്. ഇവിടെ ഒരു കുടുംബം തീ തീമുനയിലാണ് നിന്നത്. കാരണം അവരുടെ മുറ്റത്താണ് കിണർ, കാട്ടാന ശല്യമായിരുന്നു അവിടെ. എന്നിട്ട് ഇതുവരെ ഫോറസ്റ്റ് വേണ്ടപ്പെട്ട ഡി എഫ് ഒ ഒന്നും ഈ സ്ഥലം സന്ദർശിക്കാൻ ഇതുവരെ കൂട്ടാക്കില്ല. വെളുപ്പിന് മൂന്ന് മണിക്ക് ഈ സംഭവം നടന്നാന്ന് ഓർക്കണം. ഇത് ഇതിന് തീരുമാനം ഇല്ലാണ്ട് ഈ ജനം, ഈ ഇല്ലിത്തോളം മുളങ്കഴി ഭാഗത്ത് ആബാലവൃദ്ധം ജനങ്ങള്, ഒരു കുട്ടികളടക്കം എങ്ങും പോകില്ല. ഇവിടെ ഈ റോഡിലിരിക്കും. ഇവിടെ പിടഞ്ഞു വീണെന്നാലും ഇവിടെ തീ ഇവിടെ തീരും. ഇതിന് ഫോറസ്റ്റുകാർ കണ്ണു തുറക്കാണ്ട് ഈ സമരം അവസാനിപ്പിക്കില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഇവിടെ ഹാങ്ങിങ് ഫെൻസിങ് ഇട്ട് എന്തായാലും ജനങ്ങൾ ആന ഇങ്ങോട്ട് ഇറങ്ങാത്ത രീതിയിൽ ഞങ്ങളെ സംരക്ഷിക്കാം. കാരണം ഇത് ഫോറസ്റ്റ് അധീനപ്പെട്ട സ്ഥലമാണ്. ഇവിടെ കാടിന് ആന വരാൻ കൂടുതൽ സാധ്യതയുണ്ട്. ഇവര് ഫോറസ്റ്റുകാരെ, നിങ്ങൾ ബഹുമാനപ്പെട്ട മീഡിയാസ് ഇതിന്റെ അകത്തളത്തിലേക്ക് ചെന്ന് നോക്കണം. അവിടെ അവര് തേക്ക് റീപ്ലാന്റ് ചെയ്തിട്ട് സൂപ്പറായിട്ട് ഫെൻസിങ് ഇട്ട് അത് നശിക്കാതെ അവർ സംരക്ഷിച്ച് അവിടെ ഫെൻസിങ് ഇട്ട് വെച്ചേ. അതിന്റെ ശല്യം കൊണ്ടാണ് ആന തീറ്റയ്ക്ക് വേണ്ടി ഇങ്ങോട്ട് വന്നത്. ഇതുപോലെ തന്നെ കണ്ട ഗുരുവായൂരൊക്കെ ചെറിയ ആനേനെ ഇവിടെയാണ് ഡംപ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഒരു ആന കുറുപ്പുപടിയിൽ ഷോക്കേറ്റ് മരിച്ച ചത്ത ആനേനെ ഇവിടെ വന്യമൃഗങ്ങൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത് ആ ആ മലിനമായ ജലമാണ് ഈ പെരിയാറ്റിൽ കൊടുക്കുന്നത്. അതാണ് ഇവിടെ പല സ്ഥലത്തും കുടിവെള്ളമായിട്ട് കൊടുക്കുന്നത്. ഇതുപോലെ പലയിടത്തും എറണാകുളത്ത് അവിടെയുള്ള ഫ്ലാറ്റ് കാണുന്ന പാമ്പ്, ഉടുമ്പ്, പിന്നെ രാജവെമ്പാല, ഇങ്ങനെ പല മൃഗങ്ങളെയും കൊണ്ടുവന്ന് പാമ്പുകളെയും കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് ഡംപ് ചെയ്യാണ്. പുലികളെ വരെ കൊണ്ടുവന്നു. ഇവിടുത്തെ സാധാരണ കർഷകരായ ജനങ്ങൾ എങ്ങനെ ജീവിക്കും? കന്നാലി വിറ്റ് കന്നാലി മേടിച്ചും ജീവിക്കുന്ന ആൾക്കാരാണ്. ഈ കാട്ടിലേക്ക് കയറി ഒരു വിറകെടുത്താൽ ഇവർ കേസെടുക്കും. ഈ കന്നാലിനെ കൊണ്ടുപോകുമ്പോൾ ഇവരെ പുലി ആക്രമിക്കില്ല എന്തുറപ്പ്? ഇങ്ങനെ പൊറുതിമുട്ടി ജനം വളരെയേറെ പൊറുതിമുട്ടി, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. ഞങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ഒരു സ്ഥലം വിറ്റ് പോകാൻ പറ്റില്ല, ഇവിടെ പോകാൻ പറ്റില്ല. ഒരു കല്യാണാലോചന ഇവിടുത്തെ കുട്ടികൾക്ക് നടക്കില്ല. കാരണം ഇവിടെ വെണ്ടയ്ക്കാശത്ത് ബോർഡ് എഴുതി വെച്ചേക്കാണ് ആനശല്യമാണ് പുലിയുടെ സാധ്യത മേഖല എന്ന്. എങ്ങനെ അയച്ചുവിടും? ഇങ്ങനെ ഒരു കാരണവശാലും ജീവിക്കാൻ ഫോറസ്റ്റ് നമ്മളെ സമ്മതിക്കുന്നില്ല.
എന്തായാലും ഈ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുന്നവരെ പ്രതിഷേധം അവസാനിക്കില്ല.
അതിന് ഞങ്ങൾക്ക് ഉറപ്പ് കിട്ടും. പണ്ടത്തെ പോലെ ഉറപ്പല്ല ഇവിടെ ഉറപ്പ്. ഇവിടെ പ്രതിനിധി എഴുതി ഒപ്പിട്ട് തന്നെ, അല്ലാണ്ട് സമരം തീരില്ല.
അരുൺകുമാർ, ഇതാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. അതായത് കാലങ്ങളായി ഇവർ ഉന്നയിക്കുന്ന ആവശ്യമാണ് ഈ കാട്ടാന ആക്രമണത്തിൽ നിന്നും ശാശ്വതമായ ഒരു പരിഹാരം വേണമെന്നത്.
എനിക്ക് അവിടെ രണ്ടു മൂന്ന് അമ്മച്ചിമാരും കൂടി നിൽക്കുന്നുണ്ട് അലി അക്ബർ ഷാ.
ഈ കാര്യത്തിൽ ഇതുവരെയും ഉദ്യോഗസ്ഥർ ചെവിക്കൊണ്ടിട്ടില്ല. ഇനി പ്രതിഷേധ
ആ അവർക്കും ചിലത് പറയാനുണ്ടാവും നമ്മളോട്. എന്താണ് അവരുടെ ആവശ്യമെന്ന് കൂടി അവരോട് പറയും. ഇതേ കാര്യങ്ങൾ തന്നെ ആയിരിക്കും. എന്നാൽ പോലും ചില സ്ത്രീ പ്രവർത്തകരും അവിടെയുണ്ട്, അമ്മച്ചിമാരൊക്കെ ഉണ്ട്. നമുക്ക് അവരോട് കൂടി ഒന്ന് ചോദിക്കാം.
ചേച്ചി, ഇപ്പൊ നിങ്ങൾ ഈ വിഷയം നേരിടുന്ന ആളുകളാണല്ലോ.
ഉവ്വ, നാല് മണിക്ക് വന്നതാ. നാല് മണിക്ക് വന്നിട്ട് ആന അവിടെ നിന്ന് ഓടിച്ചതാ. അവർക്കടെ മുറ്റം വരെയും വന്നു.
അല്ല മോനെ, ഇവിടത്തോളം ഓടിച്ചു ആൾക്കാരെ ഇവിടം വരെ ഓടിച്ചു.
സാർമാരെ ഒന്നും വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കായിരുന്നു. സാർമാര് സ്വിച്ച് ഓഫ് ആയിരുന്നു ഫോൺ വിളിച്ചിട്ട് ഈ മെമ്പർ.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇപ്പൊ അവര് പറയുന്നത് നാലു മണി തൊട്ട് അവരിവിടെ ഉണ്ടായിരുന്നു എന്നാണ്.
ഇല്ല ഇല്ല, നാല് മണിക്കൊന്നും അവര് വന്നിട്ടൊന്നുമില്ല. അഞ്ചര കഴിഞ്ഞ പിന്നെ അവരിവിടെ വന്നേ. അതവര് ചുമ്മാ പറയണതാ.
ഈ സംഭവം നിങ്ങൾ അറിയിച്ചപ്പോ തൊട്ട് ഈ പരിസരത്തൊക്കെ അവരുണ്ടായിരുന്നു എന്നാണ് ഇപ്പൊ പറയുന്നത്.
മണിക്ക് വന്ന ആന ചാടിയതാ. അതുങ്ങൾ മോളിൽ കയറി താമസിക്കായിരുന്നു. ഞങ്ങളെ ഒക്കെ ഇതിനെ ഓടിച്ചു കാണാൻ വന്നപ്പ.
ഇതിപ്പോ പല തവണയായി ആവർത്തിക്കുന്നു, നിങ്ങൾ ഈ ആവശ്യപ്പെടുന്നു. ഇത് പല തവണയായി ഈ സംഭവം ആവർത്തിക്കുന്നു, നിങ്ങൾ ആവശ്യപ്പെടുന്നു, പക്ഷേ ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല.
ഇല്ല, കളിയാക്കി വിടും ഞങ്ങളെ.
രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി പോയപ്പോ ആനനെ കണ്ട് പേടിച്ച് ഓടി അവന്റെ
വീണ്.
ചേട്ടനാണോ ഇന്ന് രാവിലെ ആന ഓടിച്ചത്?
എന്താ പരിക്ക് പറ്റിയെന്ന് ചോദിക്കൂ അലി.
ഇന്ന് രാവിലെയാണ് ആന ഓടിച്ചത്. നാല് മണിക്ക് ആന ഇവിടെ വീണിറക്കണയാണ്. ഇവിടെ ഈ പെണ്ണുങ്ങൾ, എന്തൊരു പെണ്ണുങ്ങളൊക്കെ ഇവിടെ ഉണ്ടായെന്ന് പറയും. വീടിന്റെ അയലക്കത്തുള്ളവരെല്ലാവരും ഇവിടെ ഉണ്ടായി. ആന അവിടുന്ന് ഒരു പായലും ഇങ്ങോട്ട് വന്നിട്ട് അവിടെ ഈ ആന വന്നു,
അതായത് നിങ്ങളെ ആന ഓടിച്ചു.
ആന ഓടിച്ചു. ഒരു ഫോറസ്റ്റുകാർ ആരും ആ സമയത്തുണ്ടല്ല. ആറ് മണിയൊക്കെ ആയ ആറായപ്പോഴാണ് ഫോറസ്റ്റുകാർ ഇവിടെ എത്തിയത്.
എന്താണ് നിങ്ങൾക്ക് പരിക്ക് പറ്റിയിരിക്കുന്നത്?
ഈ നാട്ടുകാർ ഓടണൊക്കെ സ്പീഡിൽ ഫോറസ്റ്റുകാർ ഇവിടുന്ന് ഓടിയപ്പ പരുക്കതേ കാല് വീണതാണത്, തട്ടി വീണതാണ്.
പരിക്ക് എന്താണ് പറ്റിയിരിക്കുന്നത്?
നാല് മണി മുതൽ അഞ്ച് നാല് മണി വരെ ഇവിടെ സ്കൂൾ വിദ്യാർത്ഥികളായിട്ട് തൊഴിലിനായിട്ട് ഒരുപാട് ചെറുപ്പക്കാർ, ലേഡീസ് ഉൾപ്പെടെ ടൂ വീലർ കൊണ്ട് പോണതാ. പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ വളവിൽ തന്നെ പലപ്പോഴും സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്ന് അവരെ അവർ ഇവര് അതിനെ പറ്റി ഒരു നിയമപരമായിട്ടൊരു ആക്ഷൻ എടുത്തിട്ടില്ല. തന്നെ രാത്രി ഇവിടെ ആന പല സംഭവം ഞങ്ങൾ വിളിച്ചറിയുമ്പോൾ ഒരു ടോർച്ചായിട്ട് അവർ വരാറുള്ളൂ. ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ടോർച്ചായിട്ട് വരാന്നുള്ളത് ഒരു പടക്ക പടക്കം പൊട്ടിച്ച് കൊടുക്കുക ആ ഇതൊന്നുമില്ല.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥര്
അവർ കുറച്ചു നേരം വന്ന് ആനയെ കയറ്റി വിടും, അപ്പം തന്നെ പോകും. ആ സെക്കൻഡിൽ തന്നെ ആന റിട്ടേൺ വരികയും ചെയ്യും. അങ്ങനെയാണ് പതിവ്.
നമ്മളിപ്പോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞ നാലു മണി തൊട്ട് അവരുടെ സ്ഥലത്തുണ്ടെന്നാണ്.
ഇല്ല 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 അത് ഇവിടൊക്കെ തൊട്ട അലക്കത്തുള്ള ആൾക്കാർ നിൽക്കണേ. അവർ നാല് മണിക്കൊന്നും ഉണ്ടായിട്ടില്ല. ഈ നാട്ടുകാരെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഈ പരിസരവാസികളെ ഉണ്ടായിട്ടുള്ളൂ. ഇവരെ ഇവരൊക്കെ തൊട്ടടുത്തുള്ള ആളുകളാ.
ആറ് മാസമായിട്ട് ഡി എഫ് ഒ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ജന പറഞ്ഞ അയാൾ കേൾക്കാൻ മനസ്സില്ല. കാരണം അയാളിരുന്ന് ചിരിക്കുക, ആള് അഹങ്കാരിയാണ്, ആളെ ഇവിടെ നിന്ന് മാറ്റണം. ഇത് ജനങ്ങളുടെ ആവശ്യമാണ്, അത് അംഗീകരിക്കാനോ അത് ജനങ്ങളുടെ ആവശ്യം ഉൾക്കൊള്ളാനോ ഇയാൾക്ക് പറ്റില്ല. ഇവിടെ പ്രതിഷേധമായിട്ട് വരുന്നവർക്കെതിരെ കള്ളക്കേസ് കൊടുക്കുന്നാണ് അവർ പറയുന്നത്. ഇതിപ്പോ പത്തൊമ്പത് ഫോറസ്റ്റുകാര് പറഞ്ഞേക്കണേ, നിങ്ങൾ എന്തെങ്കിലും പ്രതിഷേധമായിട്ട് വന്നാൽ നിങ്ങളെ വീട്ടിൽ കിടത്തി ഉറക്കില്ല, നിങ്ങൾക്കെതിരെ കള്ളക്കേസുമായിട്ട് മുന്നോട്ട് പോകും.
ആരാണ് അങ്ങനെ പറഞ്ഞത്?
ഇതുകൊണ്ടാണ് ആളുകൾ അടങ്ങി ഒതുങ്ങിയിരിക്കണത്. പക്ഷെ ഈ പ്രാവശ്യം ഞങ്ങൾ അടങ്ങാൻ തയ്യാറല്ല. ഇനി എന്തിനും ഞങ്ങൾ തയ്യാറാണ്. ഇവിടെ നാട്ടുകാർക്ക് ജീവിക്കണം, കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, മറ്റുള്ളവർക്ക് മറ്റ് ജോലിക്ക് പോകണം. ഇവർക്ക് എല്ലാവർക്കും ഇവർക്ക് ജീവിക്കാനുള്ള അവകാശം, ഈ നാട്ടിൽ ജീവിക്കാനുള്ള അവകാശം അത് ഞങ്ങൾക്ക് കിട്ടിയേ തീരൂ. അതിനാണ് ഇത് മരിക്കണ വരെ ഇവിടെ സമരം ചെയ്യും. ഇനി ഇതിനൊരു തീരുമാനം ഡി എഫ് ഒയും കളക്ടറും വന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയതിന് മാത്രമേ ഞങ്ങൾക്ക് ഈ സമരം ഞങ്ങൾ അവസാനിപ്പിക്കുകയുള്ളൂ.
ഡി എഫ് ഒ മാറണം, നിങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടുന്നില്ല ഡി എഫ് ഒ എന്നാണ് നിങ്ങളുടെ ആരോപണം.
തീർച്ചയായിട്ടും ഈ പുള്ളി ഒരു അഹങ്കാരിയാണ്. ആളുകളെ മനസ്സിലാക്കാൻ ആൾക്കറിയില്ല. അപ്പൊ ആളെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റിയിട്ട് ഒരു നല്ല ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് ജനങ്ങളെ ജനങ്ങളെ കേൾക്കുന്ന ഒരു മനുഷ്യൻ വേണം. കാരണം വേറെ ഒന്നല്ലാതെ ഇവിടെയുള്ള ജനങ്ങൾ പറയുന്ന കാര്യം കേൾക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ശമ്പളം മേടിച്ച് ഒരു എ സി റൂമിലിരുന്ന കാര്യം നടക്കോ? പാവപ്പെട്ട ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കണം, അവർക്കുള്ള അവകാശം, അവരുടെ ഭൂമി സംരക്ഷിക്കണം, അവരുടെ വീട് സംരക്ഷിക്കണം.
ആ അലി അക്ബർ ഷാ, ഞാൻ തിരിച്ചു വരാം. ഇപ്പോൾ ആ,